വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി വയലാർ രാമവർമ്മയുടെ പേരിൽ ഒരു ബാലസംഘം, ഗായക സംഘത്തെ ഞങ്ങൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതിലെ ഗായകരാണ് ഇന്ന് പാടുന്ന ഏകദേശം 15ഓളം പേർ. അവരെ നമുക്ക് പരിചയപ്പെടാം. കഴിഞ്ഞ 6 ദിവസമായി ഈ വേദികളിൽ മൊത്തം പാടിയ പുതിയ ഗായകർ 50ഓളം പേരാണ്. 50ഓളം പേരെ വാർത്തെടുത്തുകൊണ്ട് നാളെ രാവിലെ 9:30 മണിക്ക് വയലാർ സ്ക്വയറിൽ ഇവർ പാടുന്ന വയലാറിൻ്റെ പ്രശസ്തമായ 2 ഗാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ഞാൻ ലക്ഷ്മി. ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ടോപ്പ് സിംഗർ സീസൺ 3-ലെ കണ്ടസ്റ്റൻ്റാണ്. Top singer melody queen of Top Singer season 3 ആണ്. Thank you.
എൻ്റെ പേര് ആരോമൽ AR. ഞാനിപ്പോൾ 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പിന്നെ എനിക്ക് ഈ വേദിയിൽ പാടാൻ അവസരം തന്ന വയലാർ രാമവർമ്മ സംഘടനകളിലെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് വൈഗ കൃഷ്ണ കെ. ഞാൻ 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത് കുമാർ. ഞാൻ തിരുമലയാണ് താമസം. ACV എന്നൊരു ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിൽ പാടാൻ അവസരം കിട്ടുന്നത്, ഓർക്കസ്ട്രയിൽ. എന്തായാലും അതിന് അവസരം തന്ന വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയും അതിൻ്റെ സെക്രട്ടറിയായ മണക്കാട് രാമചന്ദ്രൻ ചേട്ടനും നമ്മളിതിനെ പ്രാപ്തയാക്കിയെടുത്ത രഞ്ജിനി ചേച്ചിക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് വിനോദ്. കഴക്കൂട്ടത്താണ് സ്വദേശം. ഞാൻ ഫ്രീലാൻസ് ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഗാനമേളയിൽ പാടാറുണ്ട്. വയലാർ സാംസ്കാരിക വേദിയുടെ ഈ ധന്യമായ വേദിയിൽ പാടാൻ അവസരം നൽകിയ ജനറൽ സെക്രട്ടറി ശ്രീ മണക്കാട് രാമചന്ദ്രൻ അവർക്കും ശ്രീമതി രഞ്ജിനി അവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു വേണുഗോപാൽ, വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി മ്യൂസിക് ക്ലബ് അംഗമാണ്. ഈ വേദിയിൽ പാടാൻ അവസരം നൽകിയതിന് ഇതിൻ്റെ അണിയറ ശില്പികൾക്ക് എൻ്റെ ഹൃദയംഗമമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമസ്കാരം. എൻ്റെ പേര് അഖില. ഞാൻ വെഞ്ഞാറമൂട് സ്വദേശിയാണ്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ സർവേയറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇങ്ങനൊരു വേദി ഉണ്ടാക്കി തന്ന വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിക്ക് നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് പൂർവി. ഞാൻ 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഞാൻ ക്രൈസ്റ്റ് നഗർ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ പാടാൻ അവസരം തന്ന വയലാർ സാംസ്കാരിക വേദിയിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് അഞ്ജു ലിജിൻ. ഞാൻ ഇപ്പോഴും ഗാനമേളയിൽ പാടുന്നുണ്ട്. ഞാൻ എൻ്റെ ജോലി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഒരു ആയുർവേദ കോളേജിൻ്റെ അവിടെ ഒരു ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ വയലാർ രാമവർമ്മ സാംസ്കാരിക സമിതിയിൽ എനിക്ക് പാടാൻ അനുവദിച്ച നമ്മുടെ പ്രിയപ്പെട്ട രഞ്ജിനി ചേച്ചിക്കും ഇതിലെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks.
എൻ്റെ പേര് സുമിത്ര. ഞാൻ AG's ഓഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു. അതിനുശേഷം സംഗീതം പഠിക്കണമെന്ന് വളരെ താല്പര്യമുണ്ടായിരുന്നു. ഈ വയലാർ സാംസ്കാരിക വേദിയിൽ ഒരു അംഗമാകാൻ കഴിഞ്ഞു. അതിനുശേഷം എനിക്ക് ധാരാളം വേദികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് ലഭിക്കുന്ന എല്ലാ പ്രോത്സാഹനത്തിനും ശ്രീ മണക്കാട് രാമചന്ദ്രൻ സാറിനും രഞ്ജിനി ചേച്ചിക്കും പ്രത്യേകം ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
നമസ്കാരം, ഞാൻ രാജലക്ഷ്മി. ഞാൻ കൊടപ്പനക്കുന്നിലാണ് താമസിക്കുന്നത്. ഞാൻ രഞ്ജിനിയുടെ കീഴിലാണ് സംഗീതം അഭ്യസിക്കുന്നത്. ഇങ്ങനൊരു വലിയൊരു അവസരം എനിക്ക് നൽകിയതിന് എൻ്റെ സംഘാടകരോടും എല്ലാവരോടും വളരെയധികം നന്ദി. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സജിത ഭദ്രൻ, ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒപ്പം തന്നെ പഞ്ചകർമ്മ ഹോസ്പിറ്റലിലെ RMOയുമാണ്. പാട്ട് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ കാർത്തിക തിരുനാൾ ഇവിടുത്തെ സ്റ്റുഡൻ്റാണ് ഞാൻ. സ്റ്റുഡൻ്റ് ആയിരുന്നു. 2 വർഷം പഠിക്കാനായിട്ട് എനിക്ക് പറ്റി. പിന്നെ എനിക്ക് ട്രാൻസ്ഫറായി പോയത് കാരണം പിന്നെ എനിക്ക് തുടർന്ന് പഠിക്കാനായില്ല. എങ്കിലും എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും കാർത്തിക തിരുനാളിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാനെന്ന്. അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഇങ്ങനൊരു പബ്ലിക് ഫംഗ്ഷനിൽ പാടാൻ ഒരവസരം ഉണ്ടാക്കി തന്ന നമ്മുടെ വയലാർ സാംസ്കാരിക വേദിയുടെ രാമചന്ദ്രൻ ചേട്ടനായാലും രഞ്ജിനി സുധീരനായാലും മറ്റുള്ള ഓരോ അംഗങ്ങളെയും ഓരോരുത്തരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരോടും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഈശ്വരന് നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൂരജ്. ഞാനിപ്പോൾ ഒരു പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞു. RLVയിലെ ഫസ്റ്റ് ഇയർ വോക്കൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വയലാർ സാംസ്കാരിക വേദിയിലെ സ്റ്റേജിലേക്കൊരു പ്രോഗ്രാം അല്ലെങ്കിൽ പാടാൻ അവസരം ഉണ്ടാക്കി തന്ന രഞ്ജിനി ആൻറ്റിക്കും മണക്കാട് രാമചന്ദ്ര സാറിനോടും ആദ്യമായി നന്ദി പറയുന്നു. ബാക്കി എല്ലാ ഭാരവാഹികളോടും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അക്ഷയ്. ഞാനിപ്പോൾ കോട്ടയം SBIയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ വയലാർ സാംസ്കാരിക ഉത്സവത്തിന് രണ്ടാം തവണയാണ് ഞാൻ പങ്കെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്നെപ്പോലുള്ള പാട്ടുകാരെ വീണ്ടും വീണ്ടും വിളിക്കുന്ന രാമചന്ദ്രൻ സാറിനോടും പിന്നെ രഞ്ജിനി ചേച്ചിയോടും നന്ദി പറയുന്നു. സന്തോഷം. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കാർത്തിക വിദ്യ. ഞാനിപ്പോൾ കാര്യവട്ടത്ത് കേരള യൂണിവേഴ്സിറ്റിയിലെ PG second year സ്റ്റുഡൻ്റാണ്. ഇതുപോലെ ഒരു വർഷം മുമ്പ് ഞാൻ ഇതേപോലെ സലീൽ ചൗധരിജി പൂവച്ചൽ ഖാദർ അനുസ്മരണ ദിനത്തിന് ഞാൻ ഇതേപോലെ ഒരു വർഷം മുമ്പ് പാട്ട് പാടിയതാണ്. അന്നായിരുന്നു ഏറ്റവും ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിക്ക് ഇതുപോലൊരു ഓർക്കസ്ട്ര പെർഫോമൻസ് തന്നെ ഒരു ആദ്യമായിട്ടാണ് അന്ന് ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഇതിന് രാമചന്ദ്രൻ സാറിനും രഞ്ജിനി ആൻറ്റിക്കും ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you very much.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ പി ദേവ്. ഞാൻ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലായിരുന്നു. ഇൻ്റഗ്രൽ പാർട്ട് ഓഫ് ഇന്ത്യൻ ആർമിയിൽ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറായിട്ട് VRS എടുത്തു. ഇപ്പോൾ ഒരു ലിമിറ്റഡ് ബാങ്കിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. വയലാർ സാംസ്കാരിക വേദിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് നന്ദി. ഇതിന് രാമചന്ദ്രൻ ചേട്ടനും രഞ്ജിനിക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി. Thank you.
ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരാജ് മാളിയേക്കൽ. അടുത്ത കാലത്താണ് ഞാൻ വയലാർ സാംസ്കാരിക വേദിയിൽ അംഗമായത്. അതിൽ അംഗമാകാൻ കാരണക്കാരെ രാമേന്ദ്ര സാറും രഞ്ജിനി ചേച്ചിയുമാണ്. അവരോട് അകമഴിഞ്ഞ നന്ദി സ്നേഹം അറിയിക്കുന്നു. എനിക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഞാൻ റൺ ചെയ്യുന്നുണ്ട്. അവർ കൂടാതെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഏരിയ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ട്രിവാൻഡ്രത്ത്. Thank you, thank you so much.
വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി ഏകദേശം ഞങ്ങളോടൊപ്പം ഇത്രയുമുള്ള പുതിയ പാട്ടുകാർ 100ഓളം പേരുണ്ട്. കണ്ണൂർ മുതൽ കോഴിക്കോട് വരെ ഉള്ള പുതിയ ആൾക്കാർ, അതായത് ഞങ്ങൾ അടുത്ത സെക്ഷനിൽ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. ഞങ്ങൾ ഈ വളർന്നു വരുന്ന കലാകാരന്മാരെ കേരളത്തിലെ പ്രശസ്തരായ ഗാനമേള പാട്ടുകാരോടൊപ്പം പാടിച്ച് ആ വേദികൾ കൊടുക്കുകയാണ് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി ചെയ്യുന്നത്. അതോടൊപ്പം ഞങ്ങൾ തന്നെ 150ഓളം തിരുവനന്തപുരത്തെ വനിതകളെ ഉൾപ്പെടുത്തിച്ചുകൊണ്ട് വനിതാ സമിതി ഉണ്ട്. അത് വളരെ സ്ട്രോങ് ആണ്. അവരും ഇതേപടി പലവിധ ആക്ടിവിറ്റീസും ചെയ്തു വരുന്നു. ഇത്രയും നേരം കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പരിപാടിയിൽ ഇനി 1972 പുറത്തിറങ്ങിയ അക്കരെ പച്ച എന്ന ചിത്രത്തിലെ ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ മാധുരി പാടിയ ഈ ഗാനം ഇവിടെ ആലപിക്കുന്നു ആരോമൽ.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നിൻ തിരുമുടി പുഴയിലെ തീർത്ഥജലം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഹിമഗിരി കന്യക കോവല മലർമാല അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ. ഹിമഗിരി കന്യക കോവല മലർമാല അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ. തരുമോ തിലകം ചാർത്താനെനിക്കു നിൻ തിരുവെള്ളിപ്പിറയിലെ തേൻ കിരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. Thank you.